പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ aneesh Balachandran. AB diaries എന്ന എൻ്റെ പുതിയ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കൊല്ലം ജില്ലയിലെ അതിമനോഹരമായ ഒരു ഭൂപ്രദേശമായ അഷ്ടമുടിക്കായലിൻ്റെ തീരത്താണ്. ഇവിടെ ഒരു തുരുത്തുണ്ട്. നമ്മുടെ ദേശീയ ജലപാത വികസനത്തിന്റെ ഭാഗമായി കുറച്ച് മണ്ണുകൾ നീക്കം ചെയ്ത സ്ഥലത്ത് അടിഞ്ഞുകൂടിയുണ്ടായ ഒരു മനോഹരമായ തുരുത്താണ് sambranikodi ഐലൻഡ് അല്ലെങ്കിൽ തുരുത്ത്. ഒത്തിരി കണ്ടൽക്കാടുകൾ, ജൈവ വൈവിധ്യങ്ങളുടെ ഒരു ഇടമാണ് നമ്മുടെ ഈ ഐലൻഡ്. നമുക്ക് അവിടേക്ക് ഉള്ള കൂടുതൽ കാഴ്ചകൾ കാണാം. ആ തുരുത്തിലെ കൂടുതൽ കാഴ്ചകൾ നമുക്ക് കാണാം. നമസ്കാരം അണ്ണ. പിന്നെ എന്താണ് പേരെന്താണ് ചേട്ടൻ്റെ?
സന്തോഷ്.
സന്തോഷ്. ഒരു വലിയ കൗതുകം തോന്നുന്നു. കാരണം എന്ന് വെച്ചാൽ ഈ തുരുത്തിന്റെ നടുക്ക് വന്നിട്ട് നമുക്ക് ഇങ്ങനെ ഒരു സംവിധാനം ആദ്യമായിട്ട് കാണുവാണ്.
ഇത് പിന്നെ ഇപ്പം ഇത് നമ്മളെ കല്ലുമ്മക്ക തന്നെ അല്ല, ഇത് വലിയ ആഴം കൂടിയ കായലാണ് കേരളത്തിലെ അഷ്ടമുടി കായൽ.
അപ്പോൾ ആ ആ ആ ആ ഓക്കെ ഓക്കെ
അഷ്ടമുടി കായൽ ആഴം കൂടിയ കായലാണത്. അതിന് നടുക്ക് സാമ്പ്രാണി മണ്ണ് ഒരു 10-21 വർഷത്തിന് മുമ്പ് ഇവിടെ യഥാർത്ഥത്തിൽ മണ്ണടിച്ച് ഇട്ട് പൊക്കി ഇതിപ്പം ടൂറിസ്റ്റുകളെ ഇറക്കി.
ആ ആ ആ ആ ആ ആ
മെൽബിൻ എന്ന് പറഞ്ഞ ചേട്ടനാണത് ഇതിന് സപ്പോർട്ട് ചെയ്തത്.
ആ ആ ഇതിൻ്റെ സെലക്ട് ആൾക്കാരെ കൊണ്ടുവരാൻ, പുറം ലോകത്തെ ഒരു അവയർനെസ് അറിവ് കൊടുത്ത് കൊണ്ടുവന്നത് നമ്മുടെ മെൽവിൻ എന്ന് പറയുന്ന ഒരു ചേട്ടനാണ്.
അങ്ങനെ അല്ല, ഇങ്ങനെ വന്ന ആൾക്കാരെ കൊണ്ടുവരാനും മെൽബിൻ എന്ന് പറഞ്ഞു ആ ചേട്ടനാണ് അത്.
Okay, thanks. Okay. ആ
അങ്ങനെ ഇവിടെ ഗസ്റ്റുകൾ കൂടുതൽ വരാൻ തുടങ്ങി.
ഇത് എത്ര വർഷമാവും ഇങ്ങനെ ഒരു ഐലൻഡ് ഇവിടെ ഉണ്ടായിട്ട്, ഒരു തുരുത്തുണ്ടായി തുടങ്ങി?
ഒരു ഇതിന് ഒരുപാട് കാലത്തിന് മുമ്പ് ഇവിടെ വെള്ളക്കുറഞ്ഞ സ്ഥലമാണ്.
ആണ്.
നമ്മുടെ ഇവിടെ പിന്നെ അതായത് ബോട്ടിന് ആലപ്പുഴ ബോട്ട് വന്നില്ല, പിന്നെ മണ്ണടിച്ച് ഇങ്ങോട്ട്.
ജലഗതാഗതത്തിന് വേണ്ടിയിട്ടുള്ള മണ്ണെടുത്ത സ്ഥലമാണ്. ഓക്കെ.
അപ്പോൾ അത് 10-21 വർഷം കഴിഞ്ഞു ഇങ്ങോട്ട്.
ആ ഓക്കെ ഓക്കെ. ആ ആ
പിന്നെ അത് കഴിഞ്ഞ് ഒരു 3.5-4 വർഷമായി ഇതിപ്പോൾ ഇങ്ങനെ ഗസ്റ്റിൽ വരാൻ തുടങ്ങിയതും.
ആ ഓക്കെ ഓക്കെ. 4 വർഷമാണ് ഈ ഗസ്റ്റുകൾ ഇത്രയും അധികം സഞ്ചാരികൾ അധികം വന്നു തുടങ്ങിയത്.
ഇതാ ഇപ്പോഴത്തെ രീതിയിൽ നമ്മുടെ ഫോണിൻ്റെയൊക്കെ ഡെവലപ്മെൻറ്റ് വെച്ച്
ആ ഓക്കെ ഓക്കെ. സോഷ്യൽ മീഡിയയൊക്കെ ഡെവലപ്പ് ആയപ്പോൾ ആൾക്കാർ പുറം ലോകം അറിഞ്ഞങ്ങനെ വരാൻ തോന്നി. അപ്പോൾ നിങ്ങളെയൊക്കെ ബിസിനസ് കുറച്ച് അഭിവൃദ്ധി പ്രാപിച്ചല്ലേ?
തുടങ്ങി.
ഓക്കെ.
നമുക്കിവിടെ വള്ളമുണ്ട്, കടയുണ്ട്.
അതെ അതെ.
പിന്നെ നമ്മളിത് പിന്നെ ആഴം വെള്ളം പിന്നെ കല്ലൊക്കെ പിന്നെ ഇളക്കി കൊണ്ടുവന്ന് ഇതിവിടെ കൊടുത്ത്.
ആ ആ ഇതാണ് നമ്മുടെ കല്ലുമ്മക്കായ എന്ന് പറയുന്നത്. ഇത് തന്നെയാണ് അല്ലേ?
മുരിങ്ങ എന്ന് പറയും നമ്മുടെ ഇവിടെയൊക്കെ മുരിങ്ങ, മുരുവെന്ന് പറയും.
എന്താണ്? മുരിങ്ങ. ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് പിന്നെ കല്ലുമേക്കെന്നും പറയും.
ആ ആ ആ
പിന്നെ ഇംഗ്ലീഷിൽ പിന്നെ ഓയിസ്റ്റർ എന്ന് പറയുന്നത് പച്ചയ്ക്ക് നാരങ്ങ നീര് വെച്ച് കഴിക്കുന്നവരൊക്കെ ഉണ്ട്.
ആ ഓക്കെ. ഇതിപ്പോ ഇതിനകത്ത് ജീവനുള്ള ഇതാണോ?
ഇല്ല, ജീവനുള്ള ഇത് മാത്രമേ ഉള്ളൂ.
ഏതാണ് ഇത്?
ഇത് മാത്രം ഇതിന് ജീവനുണ്ട്.
ഇനി ജീവനുണ്ട്. ആ, ഇതിന്ന് എങ്ങനെയാണ് നമുക്ക് അതിന്റെ ഭക്ഷണയോഗ്യമായ സ്ഥലം എങ്ങനെയാണ് അതിന്റെ?
ഇതിൻ്റെ ഇത് ഇളക്കാനൊരു വാക്കാണത്. ഇത് സ്ഥിരക്കാർ നല്ല കത്തി വേണം, നല്ല കടുപ്പമാണിത്.
ആ നല്ല ആ ആ ആ ഈ കത്തിക്ക് വല്ല പേരും ഉണ്ടോ അതിന്?
ഇതിങ്ങനെ ഇളക്കി അങ്ങനെയൊന്നുമില്ല, അത് നമ്മൾ ഇരുമ്പിനെ അടിച്ച കത്തിയാണ്, ഈ കടുപ്പമുള്ള ഇതാണ് എൻ്റെ
ഇല്ല. ഇരുമ്പ്. ആ ഓക്കെ. ആ ആ പ്രിയമുള്ളവരെ, ഇതാണ് കല്ലുമ്മക്കായ എന്ന് പറയുന്ന ഒരു സാധനം. ഇതാ കണ്ടിട്ടുള്ളൂ. ഇത് ഇതിൽ നിന്നാണ്, ഇതാണ് അതിൻ്റെ പൂർണ്ണ ജീവനുള്ള ഒരു സാധനം എന്നാണ് നമ്മുടെ ചേട്ടൻ പറയുന്നത്. അപ്പോൾ ഇതിൽ നിന്നാണ് ഭക്ഷണയോഗ്യമായ ഈ കല്ലുമ്മക്കായ നമുക്ക് കിട്ടുന്നത്.
കേൾക്കാനില്ല, കൊച്ചിനെയാണ് മഴ സമയത്ത്
ഓക്കെ. അപ്പോൾ ചേട്ടാ, ഇനി എങ്ങനെയാണ് ബാലൻസ് ഇതിൽ നിന്ന് ഇളക്കിയിടാം?
ഇല്ല, വാങ്ങുന്നില്ല ഇത്. ആ ഇതിൽ നിന്ന് ഞാൻ അടുത്ത് ഇതിൻ്റെ ജോയിൻ്റ് ഉണ്ട്, ആ ജോയിൻറ്റ് തട്ടി
ആ ഓക്കെ, അടിപൊളി. അപ്പോഴെങ്ങനെയാണ് ഇപ്പോൾ ഇതിൻ്റെ ഇപ്പോഴത്തെ വില നിലവാരം എങ്ങനെയാണ് ഇതിൻ്റെ?
300 രൂപ വെച്ച് ഞാൻ കൊടുക്കും.
300 രൂപയാണ്.
350 രൂപ 400 രൂപയ്ക്കൊക്കെ ഓടുന്ന സമയം ഉണ്ടായിരുന്നു.
ആ ആ ഓക്കെ.
ഇപ്പം 300 രൂപ വെച്ച് നമ്മൾ
ഇപ്പം എല്ലാ ദിവസവും ഇത് ഈ സമയത്താണോ എപ്പോഴും കാണാം അവൈലബിൾ?
അല്ല, ഞാൻ രാവിലെ വെളുപ്പിനെ ഇത് എടുത്തുകൊണ്ട് വന്നിട്ട് ഒരു 11, 10, 10:30 11 മണിയാകുമ്പോൾ വന്ന് ഇതിളക്കി ഇളക്കി കൊടുത്ത് ലൈവായിട്ട് ഫ്രഷായിട്ട് കൊടുക്കും.
ആ ആ ആ ആ അതെ അതെ. അപ്പോൾ ഇതല്ലാതെ വേറെ എന്തോ ഫിഷ് ഇതാ വേറുള്ള മത്സ്യങ്ങളൊക്കെ ഉണ്ട്, കരിമീൻ അങ്ങനത്തെ ഉള്ള?
ഇവിടെ എല്ലാ മീനും ഉണ്ട്.
ഇവിടെ ഇപ്പം മീൻപിടുത്തമുണ്ട്.
ഇവിടെ ഉണ്ടെങ്കിലും ഇവിടെ കച്ചവടമായിട്ട് ഇതേ ഉള്ളൂ.
ആ ആ ഇതേ ഉള്ളൂ. ആ മറ്റ് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഈ സാധാരണ കടക്കാരും പിന്നെ വള്ളക്കാർ പിന്നെ അത്രയൊക്കെ തന്നെ.
ഓക്കെ ഓക്കെ. അപ്പോൾ ആ
പിന്നെ നമ്മൾ ഇത് ഇവിടെ കൊണ്ടുവന്നിങ്ങനെ ഫ്രഷായിട്ട് അടക്കം കാണുമ്പോൾ ഇളക്കി കൊടുക്കുമ്പോൾ അത് വാങ്ങിക്കൊണ്ടുപോകാൻ ഗസ്റ്റുള്ളവർ.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ഓ <laughs> സന്തോഷം.
വാ, മാങ്ങ, നെല്ലിക്ക, പൈനാപ്പിൾ, ഗോലി സോഡ, വാ.
അമ്മയുടെ ഉപജീവന മാർഗം ഇതാണ് അല്ലേ?
ആ ആന്ന് അത് ആ സന്തോഷം.
ഇത് തന്നെയാണ്, ഇത് മാത്രമാണ്. വലിയ സന്തോഷം. അമ്മയുടെ പേരെന്താണ്?
ബിന്ദു
ബിന്ദു അമ്മയാണ്. പിന്നെ ഓക്കെ, ഇത് നമ്മുടെ വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവരുന്നതാണ് ഈ മുളക് പൊടി കൊണ്ട് മേടിച്ച് ഇവിടെ വന്നിട്ടാണ് സെറ്റ് ചെയ്യുന്നത്.
കൊണ്ടുവന്ന് മേടിച്ച് എല്ലാം കൊണ്ടുവന്ന് ഇവിടെ അന്നേരം ആള് വരുന്ന അതുകൊണ്ട് വീട് അവിടെ.
ഇവിടെ ആ സ്ഥലത്തിൻ്റെ പേരെന്തുവാ?
ഞങ്ങളുടെ സ്ഥലത്തിന്റെ പേര് Thomas island. Thomas island.
Thomas island.
ആ
നല്ല ഏരിയ ഉണ്ടായിരുന്നു കേട്ടോ.
ആണോ?
കുഴപ്പമില്ല, അടിപൊളി ടേസ്റ്റ് ഉണ്ട്.
ആ
ചെറിയ ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഉണ്ട്, ഉപ്പും അതാ.
ഈ തോമസ് ഐലൻഡ് അതെന്താണ് അങ്ങനെ ഒരു പേര് വന്നത്?
അതെ അതേ, ഒരച്ഛനുണ്ടായിരുന്നു ഞങ്ങളൊക്കെ ജനിക്കുന്നതിന് മുമ്പേ.
ഉം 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 ഓ ഓ ഓ ഓ ഉം.
അങ്ങനെ ഈ സ്ഥലമില്ലാത്തവർ വന്ന് താമസിച്ച്. അങ്ങനെ അച്ഛന്റെ പേര് തോമസ് എന്നാ. അങ്ങനെ ആ അച്ഛന്റെ പേരിൽ ആ സ്ഥലം അച്ഛൻ എല്ലാവർക്കും തന്ന് വന്ന് ആ താമസിച്ചു.
കുറേ പേര് അവിടെ പിന്നെ പുനരുജ്ജീവിപ്പിച്ചല്ലേ, താമസിപ്പിച്ചു, പുനരധിവസിപ്പിച്ചു.
ആ അങ്ങനെ എല്ലാവർക്കും
അങ്ങനെ പുനരുജ്ജീവിപ്പിച്ചല്ല, പുനരധിവസിപ്പിച്ചു.
അങ്ങനെ വീടും സ്ഥലവും എല്ലാം
അങ്ങനെ ഒരു പ്രദേശത്ത് കുറേ ആൾക്കാരെ കൊണ്ട് താമസിപ്പിച്ച് അത് ആ അദ്ദേഹത്തിൻ്റെ സ്മരണാർത്ഥമാണ് തോമസ് ഐലൻഡ്.
കൊണ്ടുവന്ന് അച്ഛൻ സ്ഥലം കൊടുത്ത്. ആ ആ ആണ്.
അവിടെ നിന്നാണ് പിന്നെ അമ്മ ഇവിടെ വരുന്നത്.
ആ
ഇപ്പം വീട്ടിലാരൊക്കെ ഉണ്ട് അമ്മയുടെ?
അമ്മയും ഞാനും ഹസ്ബൻഡും ഉള്ളു. മോളെ കെട്ടിച്ച് മോൻ പഠിക്കുന്നു.
അപ്പൊ എങ്ങനെ വള്ളത്തിലാണോ ഇത് കൊണ്ടുവരുന്നത്?
ആണ് വള്ളത്തിൽ പറക്കി വെച്ചോണ്ട് വരും.
നിങ്ങളുടെ സ്വന്തം വള്ളമാണോ?
ആ
ഇവിടെ എപ്പോഴും വരും?
ഇവിടെ 10 മണിയാകുമ്പോൾ വരും. ആള് വരുന്നത് വരുമ്പം കാണാം വീട്ടിൽ ഇരുന്നോണ്ട്.
രാവിലെ 10 മണിയാകുമ്പോൾ അമ്മ ഇവിടെ എത്തും.
10 മണിയാകുമ്പോൾ 5:30 ആകുമ്പോൾ ആ നിൽക്കും, കൊണ്ടുവരും.
എന്നിട്ട് ഇതാ കഴിഞ്ഞിട്ട് അതുവരെ ഇവിടെ നിൽക്കും. ഉച്ചയ്ക്ക് ഭക്ഷണം കൊണ്ടുവരും. വന്ന് കഴിച്ചിട്ട് നമ്മളെ ഈ വെള്ളത്തിലുള്ള ജോലിയാണ് ഇവിടെ നിന്നുകൊണ്ട്. ആ കാണുന്നതാണ് sambranikodi ഐലൻഡ്. അതിൻ്റെ അവിടുന്ന് ഏകദേശം 350 മീറ്റർ മാത്രമുള്ള ഒരു തുരുത്താണ്. അവിടെയാണ് ഇപ്പോൾ വിനോദസഞ്ചാരികളുടെ ഏറ്റവും വലിയ ആകർഷണമായിട്ടുള്ള ഈ പ്രദേശം. നമ്മുടെ ദേശീയ ജലഗതാഗതത്തിന് വേണ്ടിയിട്ട് മണ്ണ് എടുത്ത് മാറ്റിയിട്ട് ഉണ്ടായ ഒരു തുരുത്താണ്. നമ്മൾ മുട്ടോളം വെള്ളത്തിൽ നിന്നിട്ട് ഈ ജല സൗന്ദര്യം ഹൃദ്യമായി ആസ്വദിക്കാൻ പറ്റിയൊരു ഇടം. ഒത്തിരി പേര് ഇവിടെ ഈ ഒരു തുരുത്തുമായിട്ട് ബന്ധപ്പെട്ട് ഉപജീവന മാർഗം നടത്തി അവരുടെ ജീവിത മാർഗം തേടാനായിട്ട് ഈ തുരുത്തിലെത്തുന്നുണ്ട്. തൊട്ടപ്പുറത്തൊക്കെയുള്ള പരിസരത്തൊക്കെയാണ് ആ വീടുകൾ. അവർ ഇവിടെ ഒരു 10 മണിയോടുകൂടി ഇവിടെ അവരുടെ ഉൽപ്പന്നങ്ങളൊക്കെ ഇവിടെ എത്തും. വളരെ സന്തോഷപരമായിട്ടാണ് അവരുടെ പിന്നെ ഈ തിരക്കേറിയതിന് ശേഷം ഇവിടെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അതൊരു വലിയൊരു സന്തോഷമാണ്. ഹലോ, നമസ്കാരം. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ഈ തുരുത്തിലെ ഒരു താങ്കൾ ഡ്രൈവിംഗ് മേഖലയല്ലേ?
ആ, ഞാനിപ്പോൾ ഓട്ടമായിട്ട് വന്നതാണ്.
ഇവിടെ എങ്ങനെയാണ് ഇപ്പോൾ സഞ്ചാരി? ആ ആ ആ ആ ആ എവിടെയാണ് വണ്ടി ഓടുന്നത്?
നമ്മൾ ഇടയ്ക്ക് വരാറുണ്ട്.
എവിടെയാണ്?
അങ്ങ് ഓയൂർ റോഡ് വിള.
ഓ, റോഡ് വിളയെന്നാണ്. റോഡ് വിളയെന്നാണ് ഇവിടെ വരുന്നത്. എങ്ങനെയാണ് ഇവിടെ എത്രാമത്തെ തവണയാണ് ഇവിടെ വരുന്നത്?
ഇവിടെ ഇപ്പോൾ ആറാമത്തെ.
ഈ ഒരു തുരുത്തിനെ കുറിച്ച് നമ്മൾ സോഷ്യൽ മീഡിയ വഴിയൊക്കെ ആൾക്കാർ അറിഞ്ഞപ്പോൾ ഒത്തിരി പിന്നെ വണ്ടി ഓട്ടം കിട്ടുന്നുണ്ട് അല്ലേ?
ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട്. ഓട്ടം കിട്ടുന്നുണ്ട്.
ആ ആ നല്ലൊരു സ്ഥലമാണല്ലേ? അതെ അതെ, ഫാമിലിയായിട്ടൊക്കെ ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു ഇടമാണ്.
എൻജോയ് ചെയ്യാൻ ഫാമിലിയായിട്ടൊക്കെ വരുന്നവർ.
ഈ തുരുത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒത്തിരി വൈവിധ്യമാർന്ന പക്ഷികൾ, ഒട്ടനവധി പക്ഷികൾ, പിന്നെ കണ്ടൽ മരങ്ങൾ, 20-ൽ പരം കണ്ടൽ മരങ്ങളൊക്കെ ഇവിടെയുണ്ട്. മറ്റുള്ള മത്സ്യങ്ങൾ, മത്സ്യബന്ധനങ്ങൾ ഒക്കെ നടക്കുന്ന ഒരു വൈവിധ്യമാർന്ന ഒരു പ്രദേശമാണ് ഈ തുരുത്ത്.
നമ്മൾ ഈ തുരുത്തിനെ ഒന്ന് ചുറ്റിക്കറങ്ങുകയാണ് കേട്ടോ. ഇവിടെ ദേശീയ ജലപാത, ആലപ്പുഴയ്ക്കുള്ള ദേശീയ ജലപാത കടന്നു പോകുന്ന ഒരു പിന്നെ സഞ്ചാര വഴിയാണിത്. ഇവിടെ നിന്നാൽ നമുക്ക് പിന്നെ ഹൈവേ കാണാം. നമ്മൾ ഈ sambranikodi എന്ന് ഉള്ള പേര് എങ്ങനെയാണ് വന്നതെന്ന് ചോദിച്ചാൽ അതൊരു കൗതുകപരമാണ്. പലരും പല അഭിപ്രായങ്ങളൊക്കെ പറയുന്നു. എങ്കിലും പറയുന്നു പണ്ട് കാലത്ത് ഈ പിന്നെ വ്യാവസായികമായിട്ട് ചന്ദനത്തിരിയാണല്ലോ സാമ്പ്രാണി എന്ന് പറയുമ്പോൾ ചന്ദനത്തിരിയാണ്. ചന്ദനത്തിരി വ്യാപാരവുമായിട്ട് ഒക്കെ ഒത്തിരി ബന്ധമുള്ള ഒരു പ്രദേശമാണെന്നും അതിന് വേണ്ടിയിട്ടുള്ള മറ്റ് പിന്നെ വസ്തുതകളൊക്കെ, ചന്ദനത്തിരി ഉണ്ടാക്കാൻ വേണ്ടിയുള്ള വസ്തുതകളൊക്കെ ഇവിടെ കയറ്റി അയക്കുന്നതായിട്ടുള്ള ഇതുമൊക്കെ പറഞ്ഞു കേൾക്കുന്നു. നമുക്കറിയില്ല. എന്തായാലും വളരെ മനോഹരമായ ഒരു പ്രദേശമാണ്. നമുക്ക് ഈ ഐലൻഡ്, ഈ തുരുത്തിൽ നിന്നും ഒരു 500 മീറ്റർ വന്നാൽ നമ്മൾ ദേശീയപാതയിൽ പോകുന്ന, അതാണ് NH Neendakara മത്സ്യബന്ധന തുറമുഖം നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ ഭംഗിയും ഇതുവഴി നമുക്ക് ആസ്വദിക്കാൻ പറ്റും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. നമ്മുടെ ബൈപ്പാസ് കാവനാട് പാലമാണ്. വെറും 500 മീറ്റർ മാത്രം മാറിയുള്ള തുരുത്തിൽ നിന്ന് മാറിയുള്ള ഒരു നല്ലൊരു പ്രദേശം. അവിടെ നിന്നാൽ ആ ബൈപ്പാസ് നമുക്ക് നല്ല ബൈപ്പാസിൻ്റെ ഏറ്റവും മനോഹരമായ ഒരു ഇത് ആസ്വദിക്കാൻ പറ്റും, വാഹനങ്ങളൊക്കെ പോകുന്നതൊക്കെ. ഇത് നമ്മുടെ കൊല്ലം ആലപ്പുഴ ബൈപ്പാസാണ് കാവനാട്. നമ്മൾ ഈ തുരുത്തിൽ വന്നതിന് ശേഷം അവിടെ നിന്നൊരു ചെറിയൊരു വള്ളമെടുത്ത് ഈ പിന്നെ തുരുത്തിനെ ഒന്ന് ചുറ്റി കറങ്ങി വന്നാൽ മാത്രമേ അതിൻ്റെ ഒരു ആ ഒരു സഞ്ചാരം, തുരുത്തിലേക്കുള്ള ഒരു സഞ്ചാരം പൂർണ്ണമാകത്തുള്ളൂ എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ ഈ തുരുത്തിനെ വട്ടം ചുറ്റി ഒന്ന് കറങ്ങി വന്നപ്പോഴാണ് ഇതിൻ്റെ ഒരു പൂർണ്ണ സൗന്ദര്യം നമുക്ക് ആസ്വദിക്കാൻ പറ്റിയത്. ഇവിടെ കൊല്ലം ടൗണിൽ നിന്നും ഏകദേശം 10 കിലോമീറ്റർ സഞ്ചരിച്ചാൽ sambranikodi ഐലൻഡിലെത്താം. ഐലൻഡിൽ നിന്നും ഒരു ചെറിയ ബോട്ട്, അല്ല ഒരു 7ഓളം പേര് വരുന്ന ഒരു ബോട്ടിൽ നമുക്ക് ഈ തുരുത്തിലെത്താം. 350 മീറ്റർ മാത്രം സഞ്ചരിച്ച് ഈ തുരുത്തിലെത്താം. തുരുത്തിൻ്റെ ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിച്ചതിന് ശേഷം ഒരു ചെറിയ വള്ളം പിടിച്ച് ഇതിൻ്റെ ചുറ്റും ഒന്ന് ആസ്വദിച്ച് വരുമ്പോഴാണ് ഈ sambranikodi സന്ദർശനം ഒരു ഹൃദ്യമായ അനുഭവമായി മാറുന്നത്. ഇവിടെ നമ്മൾ ഈ ഐലൻഡൊക്കെ ഒന്ന് പോയി കണ്ടു, ഇവിടുത്തെ ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിച്ച് വന്നു. ഇവിടുത്തെ യൂണിറ്റ് ഇൻചാർജായ ശ്രീ RV Manoj ചേട്ടൻ നമ്മളോടൊപ്പം ഉണ്ട്. അദ്ദേഹത്തിനോട് ഇവിടുത്തെ കൂടുതൽ വിശേഷം ഒന്ന് അറിയണമെന്നുണ്ട്. എന്താണ് ചേട്ടാ ഇവിടുത്തെ മറ്റു കാര്യങ്ങൾ?
ഇവിടെ നമുക്ക് ഈ ഒരു 5 വർഷമായി ഇത്രയും ഫേമസ് ആയിട്ട് ദിനം പ്രതി നമുക്ക് നൂറുകണക്കിന് ആൾക്കാരാണ് sambranikodi ഐലൻഡ് സന്ദർശിക്കുന്നത്.
ആ അതെ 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 ആ ആ ആ കൂടുതലാണ് ഇവിടെ വരുന്നുണ്ട്.
പ്രത്യേകിച്ച് ശനി ഞായർ അവധി ദിവസങ്ങളിൽ ആയിരക്കണക്കിന് ആൾക്കാർ ഐലൻഡ് സന്ദർശിക്കുന്നുണ്ട്.
അതെ അതെ ആ ആ ആ
കഴിഞ്ഞ ഏപ്രിൽ മെയ് സമയത്ത് നമുക്ക് റെക്കോർഡ് ജനമായിരുന്നു, റെക്കോർഡ് കളക്ഷനുമായിരുന്നു sambranikodi ഐലൻഡിൽ ഉണ്ടായിരുന്നത്.
ആ ആ ആ ആ ആ ആ ഓക്കെ ആ ആ
നമുക്ക് രാവിലെ 9 മണി മുതലാണ് നമ്മളിവിടെ ടിക്കറ്റ് കൊടുത്തു തുടങ്ങുന്നത്.
ആ ഓക്കെ ആ ആ
വൈകിട്ട് 4:30 വരെയാണ് നമ്മൾ ടിക്കറ്റ് കൊടുക്കുന്നത്.
അതെ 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 ഓക്കെ ഓക്കെ
5:30 വരെയാണ് ഐലൻഡ് നിൽക്കാവുന്ന സമയം. 5:30-ക്ക് ഐലൻഡ് ക്ലോസ് ചെയ്യും. നമുക്കൊരു ഫാമിലി അല്ലെങ്കിൽ ഒരു വ്യക്തി ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ 1 മണിക്കൂറാണ് അവർക്ക് ഐലൻഡ് സന്ദർശിക്കുക, പിന്നെ ചിലവഴിക്കാവുന്ന പരമാവധി സമയം എന്ന് പറയുന്നത്.
ആ ആ ആ ആ ഓ ആ ഓക്കെ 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 ആ അതെ
അപ്പോൾ 1 മണിക്കൂറിന് ശേഷം നമുക്ക് അവർ തിരിച്ച് നമുക്ക് ഏത് ബോട്ട് വേണമെങ്കിലും, ഇവിടുന്ന് 47 ബോട്ട് സർവീസ് നടത്തുന്നുണ്ട് DTPC അണ്ടറിൽ.
തിരു ഓ ആ ആ ആ ആ ആ തിരിച്ചു വരാം.
ഏത് ബോട്ട് വേണമെങ്കിലും അവർക്ക് തിരിച്ച് കയറി വരാവുന്നതാണ്.
ഓക്കെ, അങ്ങനെയൊക്കെയുള്ള എല്ലാവരും ഹാപ്പി ആയിട്ടാണ് ഇവിടുന്ന് വന്ന് പോകുന്നത്.
അപ്പോൾ അങ്ങനെ പോയി വരുന്നവരെല്ലാം വളരെ ഹാപ്പി ആയിട്ടാണ് വരുന്നത്.
ഒരു ദിവസം നല്ലതുപോലെ ആസ്വദിക്കാൻ പറ്റും എന്നുള്ളതാണ്.
അതെ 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 അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്താണ് ഈ ഐലൻഡിൻ്റെ ഒരു
നമുക്ക് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ sambranikodi ഐലൻഡ് അഷ്ടമുടി കായലിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കേരളത്തിലെ ഏറ്റവും ആഴം കൂടിയ കായലാണ് അഷ്ടമുടി കായൽ.
ആ ആ ആ ആ ആ
കേരളത്തിലെ ഏറ്റവും ആഴം കൂടിയ കായലായ അഷ്ടമുടി കായലിൻ്റെ ഏകദേശം മധ്യഭാഗത്തായിട്ട് നമുക്ക് ഒരു മുട്ടിന് അടുക്ക വരെ, മുട്ടിന് താഴെ വരെ വെള്ളമുള്ളൊരു സ്ഥലം.
സ്ഥിതി ചെയ്യുന്നതാണ്.
അവിടെ ഒരു 1.5 കിലോമീറ്റർ വെള്ളത്തിൽ കൂടെ അവർക്ക് നടക്കാൻ പറ്റും.
ആ ആ ആ ആ
നിറയെ കണ്ടൽ കാടുകളാണ്.
ആ
ഒരു 5 തരം കണ്ടൽ ചെടികളിവിടെ ഉണ്ട്.
ആ ആ ആ
അപ്പോൾ ഈ കണ്ടലിൻ്റെ ഇടയ്ക്ക് നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാം.
ഉം, ഉം.
അപ്പോൾ അവർ അങ്ങനെ ഇങ്ങനെ ഈ കുട്ടികളൊക്കെ ആണെങ്കിൽ മിക്കവാറും എല്ലാവരും കുളിക്കാറുണ്ട്.
കുളിക്കാറുണ്ട്. ആ ആ
അപ്പോൾ അങ്ങനെ അവർ വളരെ ആസ്വദിച്ച് ആദ്യകാലങ്ങളിൽ നമ്മൾ കൊല്ലം ജില്ലയിൽ നിന്നുള്ളവരാണ് വന്നിരുന്നതെങ്കിൽ ഇന്ന് മധ്യ കേരളത്തിൽ നിന്നും പ്രത്യേകിച്ച് മലബാർ സൈഡിൽ നിന്നൊക്കെ ധാരാളം ആൾക്കാർ ഐലൻഡ് സന്ദർശിക്കാൻ വരുന്നുണ്ട്.
വന്നിരുന്നത്. ആ എന്നൊക്കെ ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്, സന്ദർശിക്കാൻ വരുന്നുണ്ട്.
അതെ അതെ,
സോഷ്യൽ മീഡിയ ഒരു വലിയൊരു പ്രൊമോഷനാണ്. അതെ അതെ
വലിയ വലിയ ഇതാണ് കേട്ടോ. സോഷ്യൽ മീഡിയ ആണ്, ഈ യൂട്യൂബർമാരാണ് ഇത്രയും ഇത് ഹിറ്റാക്കിയത് കേട്ടോ സത്യം പറഞ്ഞാൽ.
ഹിറ്റാക്കിയത്. ഓക്കെ, അപ്പോൾ നമ്മളും ഇതൊരു തുടക്കമാണ് ഈ ചാനലിൻ്റെ, അത് ഇവിടെ നിന്ന് തുടങ്ങട്ടെ എന്ന് വിചാരിച്ചു.
ആഹാ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നല്ലതായിരിക്കും.
ഓക്കെ ഓക്കെ, നല്ല ഓക്കെ ഇതാ ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും വലിയ സന്തോഷം.
ഞങ്ങൾക്കൊരു ഇതാണ് ഇത്, ഞങ്ങൾക്കൊരു പ്രൊമോഷനാണിത് നിങ്ങളുടെ ഇത്.
Okay,
Okay, thank you.
അപ്പോൾ തൊട്ടടുത്ത അവധി ദിവസം നോക്കി നിങ്ങൾ കുടുംബസമേതം ഈ ഐലൻഡിലെത്തുക, ഇവിടുത്തെ ഭംഗി ആസ്വദിക്കുക. AB ഡയറീസിൻ്റെ മറ്റൊരു എപ്പിസോഡിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.